നമസ്തേ. 7/4/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും സ്റ്റിക്കർ കമൻറ്റ് ചെയ്യുക. അതേപോലെ കഴിഞ്ഞ ദിവസത്തെ കമൻറ്റ് നോക്കി അറിയാം, പൂരാടം നക്ഷത്രമാണ് എൻ്റെ, ഒരു വാഹനാപകടം ഉണ്ടായി, ഭാഗ്യത്തിന് അല്പേ സംഭവിച്ചോളൂ എന്നൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ പറയുന്നത് അതൊന്ന് ശ്രദ്ധിക്കാനാണ്. ഇങ്ങനെയുള്ള ധനു രാശിക്ക് ഇനി കുറച്ച് നാളത്തേക്ക് ഞാൻ പറഞ്ഞിരുന്നു ദോഷകരമാണ് എന്ന്, കഠിന ദോഷമാണെന്ന്. അപ്പോൾ ഈ കഠിന ദോഷം എന്നൊക്കെ പറഞ്ഞാൽ ഇതേപോലുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുള്ളവർ ശ്രദ്ധിക്കണം എന്ന് പറയാനാണ്. അദ്ദേഹം പറഞ്ഞു വാഹനം പുറകിൽ വന്ന് ഇടിച്ചതാണ്, ശ്രദ്ധിക്കാൻ. ചിലത് ശ്രദ്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല, എങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുഴപ്പം കൊണ്ടുണ്ടായതാവരുത്. കഷ്ടകാലം, ജാതകദോഷം കൂടെ അനുകൂലം അല്ലെങ്കിൽ ദോഷങ്ങൾ വർദ്ധിക്കും. നന്നായി നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുക, ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ലല്ലോ, അതൊരു വലിയ കാര്യമായിട്ട് നമുക്കെടുക്കാം. നന്നായിട്ട് ഈശ്വരാരാധനയൊക്കെ നടത്തിയാൽ വളരെയധികം ദോഷങ്ങൾ കുറയും. അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് വെറുതെ കേട്ടിട്ട് കാര്യമില്ല. ഇതിനകത്ത് ഞാൻ ചിലപ്പോൾ നാമം ജപിക്കാൻ പറയുന്നു, ശ്രദ്ധിക്കാൻ പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നാമം ജപിക്കേണ്ടടുത്ത് നാമം ജപിച്ച് ഈശ്വരാരാധന വരുത്തുക, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ചെയ്താലാണ് ഈ നക്ഷത്രഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതുകൊണ്ട് പ്രയോജനമുള്ളൂ, നിങ്ങൾക്ക് കാണുന്നത് കൊണ്ട് പ്രയോജനമുള്ളൂ. ഇനി വ്യക്തിപരമായ ഫലങ്ങൾ അറിയാനായിട്ട് ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എന്നിട്ട് എന്തൊക്കെയാണ് അറിയേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് വിശദ ഫലങ്ങളിലേക്ക് വരാം. 7/4/2025 തിങ്കളാഴ്ച ഇടവം, തുലാം, മകരം രാശിക്കാർക്ക് ശുഭകരവും കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രവും മേടം, കർക്കിടകം, വൃശ്ചികം രാശിക്ക് ദോഷവും മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. അപ്പോൾ ഈ കഠിന ദോഷമുള്ള രാശിക്കാർ നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്യാന്നർത്ഥം. നമുക്ക് വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം, മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷമായ ദിവസമാണ്. മനസ്സിനും ശരീരത്തിനും ഒന്നൊരു സ്വസ്ഥത കുറവായിരിക്കും. അലസത മൂലം പ്രയാസങ്ങളുണ്ടാവും. എല്ലാ കാര്യത്തിലും ഒരു സംശയത്തോടെ എല്ലാത്തിനെയും വീക്ഷിക്കുന്ന ഒരു സ്ഥിതി മേടക്കൂറുകാർക്കുണ്ടാവും. പിത്തസംബന്ധമായ സുഖമുള്ളവർ ശ്രദ്ധിക്കണം.
അതേപോലെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സിൻ്റെ സ്വസ്ഥത കുറയാനുള്ളൊരു സാധ്യത മേടക്കൂറുകാർക്കുണ്ട്. ഈ ആസ്തമയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതേപോലെ മാനസിക അസ്വസ്ഥ ഉള്ളവരും ശ്രദ്ധിക്കണം. അതേപോലെ മേടക്കൂറുകാരെ സംബന്ധിച്ച് സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എടുത്തു ചാട്ടം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ബുധനും ഒക്കെ അനുകൂലമല്ല നിൽക്കുന്ന സമയമാണ്. ആദിത്യൻ, ബുധൻ ഇവരൊന്നും അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ വാക്കുകൾ, മനസ്സ്, ശരീരം ഇതൊക്കെ പ്രതികൂലമായി ബാധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ്, ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് മൂലം ചില നഷ്ടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ധനപരമായ നേട്ടങ്ങളുണ്ടാവും. കുടുംബത്തിൻ്റെ പിൻബലം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. മക്കളും ജീവിത പങ്കാളിയൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയേറിയതായിരിക്കില്ല. ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകും. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നുവെങ്കിൽ ദൈവാധീനം ഉള്ള ഒരു സമയമായതുകൊണ്ട് പല ദോഷങ്ങളെയും പല പ്രയാസങ്ങളെയും മാറ്റിയെടുക്കാനും നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ കഴിയും. പക്ഷേ എത്ര എളുപ്പമല്ല. ഈസിയായിട്ട് തൊഴിൽ മേഖല കാണരുത്. കുറച്ച് ശ്രദ്ധയും കരുതലുമൊക്കെ തൊഴിൽ മേഖലയിൽ കൊടുക്കേണ്ട സമയമാണ് ഇനിയുള്ള കാലഘട്ടം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അതിൽ ഈ ദിവസം പ്രത്യേകിച്ചും. ഇനി ഇടവം, കാർത്തിക അവസാന കാൽഭാഗം, അവസാന മുക്കാൽ ഭാഗം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. പൊതുവെ ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും. മനസ്സിന് ഒരു സന്തോഷമൊക്കെ അനുഭവപ്പെടുന്ന സമയമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലെ മേലധികാരിയിൽ നിന്ന് നേട്ടങ്ങളുണ്ടാവും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ബുദ്ധി അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം വളരെ കുറയുന്ന ഒരു സമയമാണ് ഇടവൻ രാശിക്കാർക്ക്. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ട് പുതിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്.
ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഒരു കരുതലെടുക്കുന്നത് നന്നായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. മക്കൾ സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്, വളരെയധികം ശ്രദ്ധിക്കണം. എങ്കിലും ആരോഗ്യത്തിന് മേന്മയുണ്ടാകും. കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്തു തീർക്കാനായിട്ട് കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. എന്നാൽ മനസ്സ് അത്ര സ്വസ്ഥമായിരിക്കില്ല. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. മനസ്സ് അനാവശ്യമായി ഇങ്ങനെ പോകുന്നു എന്നുണ്ടെങ്കിൽ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ എന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതിനോടൊപ്പം ചേരുകയും ചെയ്യുക. അപ്പോൾ അത് മേന്മയുള്ളതായി മാറും, മനസ്സൊക്കെ ഒരു സ്വസ്ഥമായി കിട്ടും. അതേപോലെ അത് കേട്ട് കഴിഞ്ഞ് മനസ്സ് സ്വസ്ഥമാകുന്നുവെങ്കിൽ അതിനകത്തൊരു കമൻറ്റും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മിഥുനം രാശിക്കാർക്ക് ഉണ്ടാവും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ച വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കുറയും. എല്ലാ കാര്യങ്ങൾക്കും കുടുംബത്തിൽ നിന്നുള്ള പിൻബലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. തൊഴിൽ മേന്മയില്ലാത്ത സമയമാണ്. തൊഴിലിൽ ചില പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. എങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ ഒരു പരിധി വരെ സഹായമൊക്കെ ലഭിക്കും. അത് എങ്കിലും ശ്രദ്ധിക്കുക, തൊഴിൽ അനുകൂലമല്ലാത്ത ദിവസങ്ങൾ ആയതുകൊണ്ട്. കർക്കിടകം. അതിനുമുമ്പ് മിഥുനം രാശിക്ക് ഒരു കാര്യം കൂടെ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് മിഥുനം രാശിക്കാർ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം, അനുകൂലമല്ല. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ഐല്യം. കർക്കിടകം രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. ശരീരത്തിന് സ്വസ്ഥത കുറയുന്ന സമയമാണ്. എങ്കിലും മനസ്സൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്ന ഒരു ആത്മവിശ്വാസക്കുറവ് മിഥുനം രാശിക്കാർക്ക് അനുഭവപ്പെടും. അല്ല, കർക്കിടകം രാശിക്കാർക്ക് അനുഭവപ്പെടും. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും കർക്കിടകം രാശിക്കാർക്കുണ്ടാകും. വിളർച്ച, ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം കർക്കിടക രാശിക്കാർ. അതേപോലെ മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ കിട്ടും. അതുകൊണ്ട് കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ദൈവാധീനമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മനസ്സും കൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാക്കാം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കർക്കിടക രാശിക്കാർക്കുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ കലഹമോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കേസ് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കർക്കിടക രാശിക്കാർക്കുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കടബാധ്യത ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടും. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. മനസ്സും ശരീരവും ഒന്നും അനുകൂലമല്ല. ആരോഗ്യം വളരെ കുറവായിരിക്കും. ശരീരത്തിന് എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു അലസതയും ഒക്കെ അനുഭവപ്പെടും. മനസ്സ് അനുകൂലമായിരിക്കില്ല. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സിന് ഒരു സ്വസ്ഥത ഇല്ലാത്ത സമയമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിലുണ്ടാവില്ല. ഒന്നും സ്ഥിരതയോട്, ഒരു അഭിപ്രായ സ്ഥിരതയോടൊരു കാര്യം നടത്താനായിട്ട് ഈ ദിവസം പറ്റില്ല. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അനുകൂലമല്ല. സഹപ്രവർത്തകരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസം ഉണ്ടാവും. മേലധികാരികൾ അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല ഒട്ടും അനുകൂലം അല്ല. ലഹരി ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും ചിങ്ങക്കൂറുകാരിൽ തൊഴിൽ മേഖലയിൽ ചെല്ലരുത്. വീട്ടിലും ചെല്ലാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ചിങ്ങം ഉത്തരം അവസാന മുക്കാൽ ഭാഗം, ഇനി കന്നിക്കൂറാണ് പറയുന്നത്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. ആരോഗ്യം അത്ര അനുകൂലമല്ല. പല വിധത്തിലെ ശാരീരികമായ അസ്വസ്ഥതകൾ, വേദനകളൊക്കെ ഉണ്ടാവും ശരീരത്തിനൊക്കെ. എങ്കിലും മനസ്സ് അനുകൂലമാണ്. ബുദ്ധി തെളിഞ്ഞിരിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. പക്ഷെ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലം അത്ര വലിയ പ്രശ്നമൊന്നും കന്നിക്കൂറുകാർക്ക് ഉണ്ടാകുന്ന സമയമല്ല. ദൈവാധീനം കൂടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല.
ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ ചില നേട്ടങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയും അത്ര അനുകൂലമൊന്നുമല്ല. സഹപ്രവർത്തകരും തൊഴിലാളികളും അതേപോലെ മേലുദ്യോഗസ്ഥരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കന്നിക്കൂറുകാർ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. തുലാം രാശി. തുലാം രാശിക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. ജാതക അനുകൂലമാണെങ്കിൽ പൊതുവെ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. തുലാം രാശിക്ക് മനസ്സും ശരീരവും അനുകൂലമായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കഴിയും. ബുദ്ധി അനുകൂലമായതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നതും അവർ മറ്റുള്ളവരുടെ മനസ്സിനനുസരിച്ചൊക്കെ ഒന്ന് പ്രവർത്തിക്കാനായിട്ട് കഴിയും. ആരോഗ്യം ഉണ്ടാവും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ ചെറിയ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയരത്ത് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാതെയും ശ്രദ്ധിക്കണം. പക്ഷെ വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കടബാധ്യത കലഹങ്ങളൊക്കെ ഒരു പരിധിവരെ ശ്രദ്ധിച്ചാൽ നിയന്ത്രിക്കാനായിട്ട് കഴിയും. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. അതേപോലെ കുടുംബത്തിൽ നിന്നുള്ള പിൻബലം പല കാര്യങ്ങൾക്കും കിട്ടിയെന്ന് വരില്ല. ജീവിത പങ്കാളിയോ മക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ പൊതുവെ അനുകൂലാവസ്ഥ വരുന്ന ഒരു സമയമാണ്. പൂർണ്ണമായി എന്നല്ല പറയുന്നത്, എങ്കിലും തൊഴിലാളികളിൽ നിന്നൊക്കെ ഒരു ചെറിയ അനുകൂലാവസ്ഥ ഉണ്ടാവും. സഹപ്രവർത്തകർക്ക് അനുകൂലമായിരിക്കും. വലിയ മേന്മയൊന്നും തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കരുത്. എങ്കിലും കുറച്ച് കാലങ്ങളായി ഉണ്ടായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ചെറിയൊരു മാറ്റം ഈ ദിവസം ഉണ്ടാകും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കാർക്ക് ദോഷമാണ്. മനസ്സ് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ശരീരം അനുകൂലമല്ല. ശരീരവേദനകൾ, അതേപോലെ പിത്തസംബന്ധമായ അസുഖം, പ്രതിരോധ ശക്തിക്കുറവ്, നേത്രരോഗങ്ങളൊക്കെ ഉള്ളവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. വൃശ്ചിക രാശിക്കാർക്ക് ജലദോഷം മൂലം ഈ അലർജി സംബന്ധമായ മൂക്കടപ്പൊക്കെ ഉണ്ടാവുന്നവർക്ക് പ്രയാസമായിരിക്കും. ആസ്തമ, മാനസിക അസ്വസ്ഥതയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. വൃക്കരോഗങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ചില കാര്യങ്ങൾക്കൊക്കെ മറ്റുള്ളവരുടെ ഒരു സഹായ സഹകരണങ്ങൾ കിട്ടുകയും ചെയ്യും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വരും. മുൻകോപം ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില അപകടങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര മേന്മയുള്ളവരായിരിക്കില്ല. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല അത്ര മേന്മയൊന്നും അല്ല കേട്ടോ, എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൻ്റെയൊക്കെ പിൻബലം പല കാര്യങ്ങളിലും കിട്ടും. ജീവിത പങ്കാളിയൊക്കെ അനുകൂലമായിരിക്കും. മക്കളും അനുകൂലമായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ വൃശ്ചികരാശിക്കാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതും പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലെ. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. കഠിന ദോഷമാണ് ധനുവിന്. കുറച്ച് നാളത്തേക്ക് അതുണ്ടാവും, ശ്രദ്ധിക്കണം. ശരീരം അനുകൂലമല്ല, മനസ്സ് അനുകൂലമല്ല. മനസ്സിൻ്റെ ചിന്തകൾ അനാവശ്യമായി മറ്റു പലയിടത്തേക്കും പോകുന്നതുകൊണ്ട് വേണ്ടത് വേണ്ടതുപോലെ ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും. അതുണ്ടാകുമെന്നറിഞ്ഞ് മനസ്സിനെ അസ്വസ്ഥമാക്കാതിരിക്കാനും ചിന്തകൾ മാറിപ്പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം എന്നർത്ഥം. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃ സ്ഥാനീയർ അനുകൂലമല്ല. തൊഴിൽ മേഖലയിലാണ് മേലധികാരികളിൽ നിന്നും പല പ്രയാസങ്ങളും മനസ്സിന് പ്രയാസമൊക്കെ ഉണ്ടാവും. അഭിപ്രായ സ്ഥിരതയോടുകൂടി ഒരു കാര്യം ചെയ്യാനായിട്ട് കഴിയില്ല. മാനസികമായ അസ്വസ്ഥതകൾ, ആസ്തമ പോലുള്ള അസുഖമുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും ധനുരാശിക്കാർക്ക് ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാവും. എങ്കിലും വാക്കുകളൊക്കെ ഒരുമാതിരി നന്നായിട്ടൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചാൽ ഒരു കലഹമുണ്ടായാലും അതൊക്കെ പറഞ്ഞു തീർത്ത് സന്തോഷത്തോടെ പിരിയാനായിട്ട് ശ്രമിക്കുക. അതിനുള്ള അവസ്ഥ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ്, ചില നഷ്ടം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. പക്ഷെ മക്കൾ സ്ഥാനയിൽ നിന്ന് മനസ്സിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല അനുകൂലമല്ല. മേലധികാരികൾ ചെറിയ തോതിലൊക്കെ അനുകൂലമാണെങ്കിൽ അത്ര മേന്മ എന്ന് പറയാനാവില്ല, എങ്കിലും അനുകൂലമാണ് എന്ന് പറയാം മേലധികാരികൾ. പക്ഷെ തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല, സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും ധനുക്കൂറുകാർ അന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആത്മവിശ്വാസത്തോട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും. സംശയമൊന്നുമില്ലാതെയും അലസതയില്ലാതെയും ഒക്കെ കർമ്മമേഖലയെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ കഴിയും.
ആരോഗ്യപരമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ക്ഷീണവും കാര്യങ്ങളും അങ്ങ് അസ്വസ്ഥമായ ശാരീരിക കാര്യങ്ങൾക്കൊക്കെ ചെറിയ മാറ്റങ്ങൾ വരും. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃ സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്നും നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല മകരം രാശിക്കാർക്ക്. ചില കടബാധ്യതയൊക്കെ വരും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പോൾ തന്നെ മകരം രാശിക്കാർക്ക് കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻകോപം ഒരു ദോഷകരമായ സ്ഥിതി എത്തിക്കും. പല കാര്യങ്ങളിലും ചില പ്രയാസങ്ങളുണ്ടാക്കും. മറ്റു പലരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം മുൻകോപം. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര മേന്മയുള്ളവരൊന്നും ആയിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി മക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അനുകൂലമായിരിക്കും. തൊഴിലാളികളിൽ നിന്നൊക്കെ മേന്മ ഉണ്ടാകും. പല സഹകരണങ്ങളുണ്ടാവും. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ മകരം രാശിക്കാർക്ക് അനുകൂലമായ ദിവസം തന്നെ ആയിരിക്കും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കഠിന ദോഷമാണ്. അല്ല, കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമൊക്കെ മാറിയിട്ടുണ്ട്. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. കഠിനദോഷം ഇനി കുറച്ച് മാറി വരും കുംഭക്കാർക്ക്. അപ്പോൾ എന്നാലും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ശരീരത്തിന് അത്ര സ്വസ്ഥത ഉണ്ടാവില്ല. എന്നാൽ മനസ്സ് അനുകൂലമായിരിക്കും. ദഹനക്കുറവ്, വിളർച്ച, പിത്തസംബന്ധമായ അസുഖങ്ങൾ, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സ് ശാന്തമായിരിക്കുന്നത് കൊണ്ട് പലതും മേന്മ ഉണ്ടാകാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയര് അനുകൂലമായിരിക്കും. അതുപോലെ പിതൃസ്ഥാനീയരും കുംഭൻ രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുംഭൻ രാശിക്കുണ്ടാവും. എന്നാൽ കടബാധ്യതയൊക്കെ കുംഭൻ രാശിക്കാർ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് സാമ്പത്തികമായ എന്തെങ്കിലും നേട്ടം കയ്യിൽ കിട്ടിയാൽ ഉടനെ അത് കടം തീർക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ അത് വച്ചുകൊണ്ടിരുന്നാൽ അനാവശ്യമായി ചിലവായി പോകും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ധനപരമായ വരവ് കുറയുകയും ചെയ്യും, കടം വീട്ടാനുള്ള അവസരം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ പലരും സംശയിക്കാം. അതിൻ്റെ കാരണം ചിലപ്പോൾ സാമ്പത്തികമായ നേട്ടം ആ ദിവസം വരാം. അത് വന്ന് കൈ കിട്ടിക്കഴിഞ്ഞിട്ട് അതും കൊണ്ട് വരുന്ന വഴിക്ക് ഒരു ചെറിയ അപകടം ഉണ്ടായെന്ന് വിചാരിക്കുക. ഈ കിട്ടിയ കാശ് ആ അപകടത്തിൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് പോകില്ലേ? അപ്പോൾ അതാണ് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കയ്യിൽ പൈസ വെച്ചുകൊണ്ടിരിക്കരുതെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കയ്യിൽ പൈസ വരികയാണെങ്കിൽ ഉടൻ അത് കടം തീർക്കാനായിട്ട് കടം കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ മാറ്റുന്നതിനോ ശ്രദ്ധിക്കുക. കയ്യിൽ പണം സൂക്ഷിക്കാതിരിക്കുക, അത് ശ്രദ്ധിക്കണം. ചിലപ്പോൾ അനാവശ്യമായ ചിലവുകൾ മൂലം പ്രയാസങ്ങളുണ്ടാവും, ധനനഷ്ടമുണ്ടാകും എന്നർത്ഥം. തൊഴിൽ മേഖല കുംഭക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലം തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് കുംഭക്കൂറുകാർക്ക്. ഇനി മീനം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഒട്ടും അനുകൂലമല്ല, ദൈവാധീനമില്ല, ആരോഗ്യം അനുകൂലമായിരിക്കില്ല, മനസ്സനുകൂലമായിരിക്കില്ല, ആകെ ഒരു അസ്വസ്ഥത നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും മീനക്കൂറുകാർക്ക്. എല്ലാ ഭാഗത്തു നിന്നും ശത്രുതാപരമായ പെരുമാറ്റങ്ങൾ, വീക്ഷണങ്ങളൊക്കെ ഉണ്ടാവുന്നൊരു കാലഘട്ടമാണ്. അവർ പറയുന്നത് ആരും അനുസരിക്കാതിരിക്കുക, പറയുന്നത് വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാതിരിക്കുക, ഇങ്ങനെയുള്ള ചില പ്രയാസങ്ങൾ, സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ശത്രുദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, ഇതൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അതേപോലെ അശ്രദ്ധമായ ഓർമ്മക്കുറവ് ചില സാമ്പത്തിക നഷ്ടങ്ങളെ വിളിച്ചു വരുത്തും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. വാദസംബന്ധമായും അലർജി സംബന്ധമായും ഒക്കെ അസുഖമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ ആസ്മ പോലെ അസുഖമുള്ളവർക്കും ശ്രദ്ധിക്കുക. ഇത് വെറുതെ കേട്ടിട്ട് കാര്യമില്ല. ഇതിനകത്ത് പറയുന്ന നിർദ്ദേശങ്ങളെ ശ്രദ്ധയോടുകൂടി സ്വീകരിക്കുകയും അതോടൊപ്പം ദൈവാധീനമില്ല എന്നൊക്കെ പറയുന്നിടത്ത് പ്രത്യേകം എടുത്ത് പറയുന്ന രാശികളൊക്കെ ഉണ്ടെങ്കിൽ കഠിനദോഷം എന്ന് പറഞ്ഞിട്ടുള്ള മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്കാരൊക്കെ നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈശ്വരാരാധന നടത്തുക, നാമജപം നടത്തുക, ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ ദോഷത്തെ കുറയ്ക്കാൻ കഴിയും. വെറുതെ കേട്ടാൽ അതുകൊണ്ട് വെറുതെ കാര്യമൊന്നുമില്ല. അപ്പം ഇതൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്ത് ഈ ദോഷങ്ങളൊന്നും വരാതിരിക്കണം. അങ്ങനെ വരാതിരിക്കാനുള്ള ഒരു നിർദ്ദേശം എന്ന രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. അത് നിങ്ങൾ സ്വീകരിക്കുക. കൂടാതെ ഇതിനകത്ത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ അനുകൂലമായി വരുമ്പോഴൊക്കെ നിങ്ങൾ കഴിയുന്നതും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ഇത് ചെയ്യുന്നതിന് എനിക്ക് കൂടുതൽ പ്രേരകമാകുകയും ഒക്കെ ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.